ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹോം റെമഡി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ പലർക്കും ഉള്ളൊരു പ്രശ്നമായിരിക്കും കൈ നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുക, ഞരമ്പുകളൊക്കെ പൊങ്ങിയിരിക്കുക എന്നൊക്കെ ഉള്ള ഒരു അവസ്ഥ ഉണ്ടാവും അല്ലേ? അങ്ങനെ ഒരു അവസ്ഥ എനിക്കും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു ഹോം റെമഡിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നന്നായിട്ട് ഹെൽത്തി ആയിട്ട് അതേപോലെ നല്ല തുടുത്ത് ഒക്കെ ഇരിക്കുന്ന ഒരു രീതിയാണ്, ഒരു സ്ട്രക്ചറാണ് എനിക്കുള്ളത്. എൻ്റെ ബോഡി ആണെങ്കിലും അത്യാവശ്യം നല്ല വണ്ണമൊക്കെ ഉള്ള, ഒത്തിരി വണ്ണമല്ല, അത്യാവശ്യം വണ്ണമുള്ള രീതിയാണ്. പക്ഷേ എൻ്റെ കൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്ക്, കൈ ബോഡിയെ വെച്ച് നോക്കുവാണെങ്കിൽ കൈക്കൊട്ടും വണ്ണമില്ല, എപ്പോഴും ഡ്രൈ ആയിട്ടാണ് കൈ ഇരിക്കുന്നത് കേട്ടോ. എനിക്കൊരു ഡ്രൈ സ്കിന്നാണുള്ളത്. അപ്പം എൻ്റെ കൈ എപ്പോഴും തന്നെ ഡ്രൈ ആയിട്ടും അതേപോലെ ചുളിവുകളൊക്കെ ഉണ്ട്, ഞരമ്പുകളൊക്കെ എപ്പോഴും പൊങ്ങിയായിരിക്കുന്നത്. കാരണം നമ്മുടെ കൈക്കൊട്ടും വണ്ണമില്ല. വണ്ണമില്ലാതെ വരുമ്പം തന്നെ ഞരമ്പുകൾ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് കാണും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ? അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. ഞാനിത് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, ചെയ്ത് നോക്കുക. എല്ലാവരും കണ്ടു നോക്കണം, എന്നിട്ട് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. എൻ്റെ കൈ പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ചൂടുവെള്ളം യൂസ് ചെയ്തിട്ടാണ് നമ്മളിവിടെ പാത്രങ്ങളൊക്കെ കഴുകാറുള്ളത്. അപ്പം ചൂടുവെള്ളം യൂസ് ചെയ്ത് പാത്രങ്ങൾ കഴുകുമ്പോഴാണ് എനിക്ക് കൂടുതലും ഇതുപോലെ കൈ നന്നായിട്ട് ചുളിവുകളും ഒക്കെ വരുന്നത്. ഇവിടെ നല്ല തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഹീറ്റർ യൂസ് ചെയ്തിട്ടാണ് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട്, ചൂടുവെള്ളത്തിലാണ് പാത്രങ്ങളൊക്കെ കഴുകുക. അപ്പം അങ്ങനെയാണ് കൂടുതലും എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു അവസ്ഥയ്ക്ക് നമ്മൾ ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ കാണാം.
അപ്പോൾ എൻ്റെ കൈ നന്നായിട്ട് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അതേപോലെ ചുളിവുകളുണ്ട്, ഒട്ടും സോഫ്റ്റ് അല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഞാനിത് ഒരു കയ്യിലാണ് ഇപ്പോൾ ആദ്യം ചെയ്ത് കാണിക്കുന്നത്. നമ്മളൊരു 2 സ്റ്റെപ്സ് ആയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു സ്ക്രബിംഗ് ആണ്. സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. തക്കാളി ഇനി നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ തക്കാളി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇതുപോലത്തെ ഒരു പോർക്ക് ഉപയോഗിച്ച് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കണം. ഈ കുത്തി കുത്തി കൊടുക്കുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു തക്കാളിയുടെ നീര് നന്നായിട്ട് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുത്തി കുത്തി കൊടുക്കുന്നത് കേട്ടോ. ഈ തക്കാളിയുടെ നീരൊക്കെ ഇപ്പം നന്നായിട്ട് പുറത്തേക്ക് ചാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു 1.5 സ്പൂണൊക്കെ കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് അതിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ തക്കാളി നീരുമായിട്ട് ഇതൊന്ന് യോജിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തൊന്ന് കൊടുക്കുന്നത് കേട്ടോ.
ഇനി നമ്മൾ കയ്യിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് സർക്കുലർ മോഷനിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് കുറച്ച് നേരം സ്ക്രബ് ചെയ്യണം കേട്ടോ. ഒരു 2 മിനിറ്റൊക്കെ വരെ നമുക്കിത് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ. നന്നായിട്ട് സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും ഡ്രൈനെസ് മാറാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യുമ്പം തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണുവാനായിട്ട് പറ്റും കേട്ടോ. നിങ്ങൾക്കിത് ആഴ്ചയിൽ 2-3 തവണയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെത്തേഡാണ് കേട്ടോ. അത് തന്നെയല്ല, നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ ചുളിവുകൾ മാറാനായിട്ടൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് കോഫി പൗഡറും അതേപോലെ തന്നെ തക്കാളിയും കേട്ടോ. നമ്മൾ സ്ക്രബ് ചെയ്തതിന് ശേഷം ഒരു 3 മിനിറ്റ്സോളം ഇത് അതിൽ തന്നെ വെച്ചിരിക്കണം കേട്ടോ. ഇപ്പോൾ ഇത് 3 മിനിറ്റ്സൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് കാണിക്കാം. ഇത് വാഷ് ചെയ്യുന്നത് നമ്മൾ നല്ല തണുത്ത വെള്ളത്തിൽ വേണം വാഷ് ചെയ്യാനായിട്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുന്ന വെള്ളമാണേലും കുഴപ്പമില്ല, നല്ല തണുത്ത വെള്ളത്തിലാണ് വാഷ് ചെയ്യേണ്ടത്. ഇപ്പം ഞാനിത് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആദ്യത്തെ ഒരു മറ്റേ കയ്യിൽ നിന്ന് നല്ലൊരു വ്യത്യാസം ഈ ഒരു കൈക്ക് ചുളികളൊക്കെ മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ക്യാമറയിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ നിങ്ങൾക്ക്.
നമ്മൾ അടുത്ത സ്റ്റെപ്പായ പാക്കാണ് ഇടുന്നത്. പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ മാറ്റി വെച്ചിരുന്ന തക്കാളിയുടെ പകുതി മുറിയുണ്ടല്ലോ, ആ മുറി നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതാണ്. ഇത് ജ്യൂസ് അല്ല കേട്ടോ, പേസ്റ്റായിട്ട് മിക്സിക്കകത്തിട്ട് അരച്ച് തന്നെ എടുക്കണം. അരച്ചെടുത്ത പേസ്റ്റാണ് കേട്ടോ.
ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഗോതമ്പ് പൊടിയാണ്. ഞാൻ 1 സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കോഫി പൗഡറാണ്. ഞാൻ ഒരു സ്പൂണോളം കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇത് പച്ചമഞ്ഞൾ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ, ഒരു കാൽ സ്പൂണൊന്നും ഇല്ല കേട്ടോ, അതിലും കുറവ് മതി. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഗോതമ്പ് പൊടി നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും സ്മൂത്ത് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നസ് തരാൻ വേണ്ടിയിട്ട് മഞ്ഞളും കോഫി പൗഡറും ഒക്കെ നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളൊരു 10 മിനിറ്റോളം ഇത് വെക്കണം കേട്ടോ. 10 മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകി കളയാവുന്നതാണ്. അപ്പം ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം.
ഇപ്പോൾ ഒരു 10 മിനിറ്റ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി ഇത് വാഷ് ചെയ്തിട്ട് കാണിക്കാം. വാഷ് ചെയ്യുമ്പോൾ നല്ല തണുത്ത വെള്ളത്തിലാണ് കേട്ടോ ഞാൻ വാഷ് ചെയ്യുന്നത്.
ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന നല്ല തണുത്ത വെള്ളമാണ്. നിങ്ങൾ നല്ല തണുത്ത വെള്ളത്തിൽ യൂസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒരു നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. നന്നായിട്ട് വ്യത്യാസമുണ്ട് കേട്ടോ. നന്നായിട്ട് ചുളിവുകൾ മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ബ്രൈറ്റ്നസ് ഒക്കെ നമുക്ക് കാണുവാനായിട്ട് പറ്റും കേട്ടോ.
ഇതെന്താണെങ്കിലും നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമായിരിക്കും കൈയുടെ ചുളിവുകളും അതേപോലെ തന്നെ ഡ്രൈനെസ്സും ഒക്കെ. എന്താണെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്താണെങ്കിലും കമൻറ്റ് ഇടുക കേട്ടോ. നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണ്. അധികം ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നുമില്ല. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്താണെങ്കിലും മറ്റേ കൈയും ഈ കൈയും കൂടെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു വ്യത്യാസമുണ്ട്. ക്യാമറയിൽ കാണാൻ പറ്റുമോ എനിക്കറിയില്ല, പക്ഷേ നല്ലൊരു വ്യത്യാസമുണ്ട്. നിങ്ങളിത് ആഴ്ചയിലൊരു 3 തവണയൊക്കെ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നല്ലൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇനി നമ്മൾ കൈയൊക്കെ വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തുടച്ചതിന് ശേഷം നമ്മളൊരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഹോം മെയ്ഡ് സെറം തയ്യാറാക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് തയ്യാറാക്കിയിട്ടുള്ള ഒരു സെറമാണ്.
ഇതൊരു
ക്രീമി ടെക്സ്ചറിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഈ ഒരു ക്രീം അല്ലെങ്കിൽ സെറം തയ്യാറാക്കുന്ന വീഡിയോ കാണണമെങ്കിൽ ചാനലിൽ കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇത് നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ക്രീമാണ്. നല്ല മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ക്രീമാണ് കേട്ടോ. അപ്പം കാണണമെങ്കിൽ ചാനലിൽ കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഈ ഒരു ക്രീമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ വാഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you for watching.